നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട വ്യൂവേഴ്സിനും Golden Voice യൂട്യൂബ് ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില കണക്കുകൾ നേരത്തെ കൃത്യമായി മനസ്സിലാക്കാനായി ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ജനങ്ങൾക്ക് നിരാശയേകുന്ന രീതിയിലാണ് സ്വർണ്ണവില ഇപ്പോൾ മുന്നേറുന്നത്. ഇനി ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് എത്രയെന്ന് നോക്കാം. വിലയിൽ പിന്നീട് വരുന്ന അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ കൃത്യമായി അറിയിക്കുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ ചെക്ക് ചെയ്യുക. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് എട്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും ഒരു പവന് അറുപത്തി ആറ് ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുമാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി നാൽപ്പത്തി നാല് രൂപയും ഒരു പവൻ എഴുപത്തിരണ്ട് ആയിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് രൂപയുമാണ്. സ്വർണ്ണവിലയിൽ പുതുതായി വരുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ സ്വർണത്തിന്റെ പരിശുദ്ധി തീർച്ചപ്പെടുത്തുക. ദിവസേനയുള്ള സ്വർണ്ണവില കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.